ഡോക്ടർ അനിൽ മുഹമ്മദിന്റെ ഒരു വീഡിയോ അടുത്ത ദിവസം യൂട്യൂബിൽ വന്നിരുന്നു. തെക്കൻ കേരളത്തിൽ വിസ്ഡം വിഭാഗം ഒരു പള്ളിയെടുത്തു, അത് സുന്നി പള്ളിയോട് അടുത്തായിരുന്നു, അത് ഇസ്ലാമിലെ ഒരു വിഭാഗീയതയ്ക്ക് കാരണമാകുന്ന പ്രവൃത്തിയായിപ്പോയി എന്നൊക്കെയായിരുന്നു അനിൽ മുഹമ്മദിന്റെ വിമർശനം. വാസ്തവത്തിൽ ഒറ്റനോട്ടത്തിൽ ഈ വിമർശനം ശരിയാണെന്ന് പലർക്കും തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ മുജാഹിദുകളും സുന്നികളും ഒക്കെ ഒരേ ഇലാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തന്നെയും അവരുടെ ആശയപരമായ കാര്യങ്ങളിൽ വലിയ വ്യത്യസ്തതയുണ്ട്. ഒരു സുന്നിപ്പള്ളിയിൽ നിന്ന് മലയാളത്തിൽ ഖുതുബ നടത്താൻ സാധിക്കുകയില്ല. ഒരു സുന്നിപ്പള്ളിയിൽ സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. തുടങ്ങി ഒട്ടേറെ വ്യത്യസ്തതകൾ മുജാഹിദുകളും സുന്നികളും തമ്മിൽ പള്ളിയുടെ കാര്യത്തിലുണ്ട്. അപ്പോൾ ഒരു സുന്നിപ്പള്ളിയോട് ചാരി മറ്റൊരു പള്ളി ഉണ്ടാക്കിയത് തെറ്റാണെന്ന് നേർക്കുനേരെ ചിന്തിക്കുന്നവർക്ക് തോന്നാമെങ്കിലും അതിന്റെ ആശയപരമായ ഭിന്നതകൾ ഓർക്കുമ്പോൾ അതിൽ ന്യായമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഡോക്ടർ അനിൽ മുഹമ്മദ് ആകട്ടെ മതപരമായ കാര്യങ്ങളിൽ വലിയ അറിവുള്ള ആളല്ല എന്ന് മാത്രമല്ല, തെക്കൻ കേരളത്തിലും മലബാറിലും വ്യത്യസ്തമായ വിശ്വാസമാണ് മതകാര്യങ്ങളിൽ നിലനിൽക്കുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ പെരുന്നാൾ പോലും തെക്കൻ കേരളത്തിലുള്ളവരും മലബാറിലുള്ളവരും ഒരു ദിവസം കഴിച്ചിരുന്നില്ല. ഈ അടുത്താണിത് ഒന്നിച്ച് കഴിക്കാൻ ആരംഭിച്ചത്. അലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ അവിടെ മലയാളത്തിൽ ഖുതുബ നടത്തുന്നുണ്ട്. മലബാറിൽ അങ്ങനെ സുന്നിപ്പള്ളിയിൽ മലയാളം ഖുതുബ നടത്താൻ അനുവദിക്കുകയില്ല. ഈ നില വെച്ച് നോക്കുമ്പോൾ മുജാഹിദുകൾ മറ്റൊരു പള്ളിയെടുക്കാനുള്ള കാരണം അവരുടെ വിശ്വാസമനുസരിച്ച് ഖുതുബ മലയാളത്തിൽ നടത്തുവാനാണ്, സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് എന്നൊക്കെ ന്യായീകരിക്കേണ്ടി വരും. അങ്ങനെ പള്ളിയെടുക്കുന്നതിന് വിമർശിക്കാൻ അവിടെ സാധിക്കുകയില്ല എന്നതൊരു വസ്തുതയാണ്. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ഉത്ഭവിക്കുന്നത്, കാര്യം ശരിയാണ്, അവരുടെ ആശയമനുസരിച്ച് നടത്താൻ കഴിയുന്ന പള്ളിയാണ് അവരെടുക്കുന്നത് എങ്കിൽ പിന്നെ മുജാഹിദുകൾ ഗ്രൂപ്പ് തിരിയുന്നതിനനുസരിച്ച് സുന്നിപ്പള്ളിയേക്കാളേറെ അടുപ്പിച്ച് വ്യത്യസ്തമായ പള്ളികൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? വ്യത്യസ്തമായ പള്ളി ഉണ്ടാക്കുന്ന മലയാളത്തിൽ ഖുതുബ നടത്താനും മറ്റുമാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നുവെങ്കിൽ മുജാഹിദ് വിഭാഗത്തിന്റെ മൂന്ന് വിഭാഗവും മർക്കസുദ്ദഅവ, KNM, wisdom വിഭാഗത്തിൽ എല്ലാവരും മലയാളത്തിൽ ഖുതുബ നടത്തുന്നവരാണ്, സ്ത്രീകൾക്ക് പള്ളിയിൽ പങ്കെടുക്കുവാൻ അവസരമുള്ളവരാണ്. പിന്നെ അവരെന്തിനാണ് വ്യത്യസ്തമായ പള്ളികൾ എടുക്കുന്നത് എന്ന ചോദ്യത്തിന് തൃപ്തികരമായ ഒരു മറുപടി ഈ മുജാഹിദ് വിഭാഗങ്ങൾക്ക് പറയാൻ സാധിക്കേണ്ടതുണ്ട്.
സുന്നിപ്പള്ളിയോടടുത്ത് മുജാഹിദ് പള്ളി എടുത്തതിനെ വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ വേറെ വേറെ പള്ളി എടുക്കുന്നതിന്റെ ഉദ്ദേശം ഇന്നതാണ് എന്നവർ പറയണം. വാങ്കിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമസ്കാരത്തിന്റെ സമയം അറിയിക്കുക എന്ന ഉദ്ദേശത്തിൽ രൂപപ്പെടുത്തിയ ഒരു സംവിധാനമാണ്. അത് പ്രവാചകന് വഹീ മുഖാന്തരം ഇറക്കിക്കൊടുത്ത ഒന്നല്ല. ഒരു വാങ്ക് വേണം. ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് അവർ സമയമറിയിക്കുവാൻ ഒരു മണിയടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതര മതസ്ഥരുടെ ആചാരരീതികൾ അനുകരിക്കാൻ പാടില്ലെന്നതുകൊണ്ട് മുസ്ലിങ്ങൾക്കും അങ്ങനെ ഒരു അറിയിപ്പ് വേണം എന്ന് ആഗ്രഹമുണ്ടായപ്പോൾ പല സഹാബിമാരും സ്വപ്നം കണ്ടതിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്തതാണ് ഇന്നത്തെ ഈ വാങ്കുവിളി. ഈ വാങ്കുവിളിയിൽ വാസ്തവത്തിൽ മുജാഹിദുകളും സുന്നികളും തമ്മിൽ ഇതുവരെ ഒരു വാദപ്രതിവാദം നടന്നിട്ടില്ല. എങ്കിലും സുബൈക്കും മഗ്‌രിബിനും സുന്നിപ്പള്ളിയിലും മുജാഹിദ് പള്ളിയിലും വ്യത്യസ്ത സമയത്താണ് ബാങ്ക് കൊടുക്കുന്നത്. അത് ഈ അടുത്ത കാലത്ത് സുന്നികൾ ഉണ്ടാക്കിയ ഒരു വേർതിരിയലാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ മുജാഹിദുകൾ ഇങ്ങനെ വളരെ അടുത്ത് തന്നെ മൂന്ന് വിഭാഗവും വേറെ വേറെ പള്ളി എടുക്കുമ്പോൾ ആ പള്ളികളിൽ നിന്നൊക്കെയും സമയത്തിന് വ്യത്യസ്തമായ വാങ്ക് കൊടുക്കേണ്ടതുണ്ടോ? ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് കൊടുത്താൽ പോരെ? ചുരുക്കത്തിൽ അവിടെ ആദ്യമുണ്ടായിരുന്ന പള്ളി ആരതാണോ അവിടെ നിന്ന് വാങ്ക് കൊടുക്കുക, അതനുസരിച്ച് മറ്റുള്ളവർ നമസ്കരിക്കുക എന്ന ഒരു സിസ്റ്റം സ്വീകരിച്ചാൽ അത് സമൂഹത്തിന്റെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. മാത്രവുമല്ല, സുന്നിപ്പള്ളിയുടെ അടുത്ത് മുജാഹിദ് പള്ളിയെടുത്തത് എന്തിനാണ് എന്ന ചോദ്യത്തിന് അതൊരു മറുപടിയുമായി തീരും. ഏത് കാര്യം ആരെങ്കിലും പറയുമ്പോഴേക്ക് അതിനൊരു വിശദീകരണവുമായി അവർ വിശദീകരിക്കുന്നവർക്ക് തൃപ്തികരമായതുകൊണ്ട് മാത്രമായില്ല, കേൾക്കുന്നവർക്കും അതിൽ ഒരു സംതൃപ്തി തോന്നേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ അതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. മുജാഹിദ് പള്ളികളിൽ നിന്ന് അടുത്തടുത്ത് ഒരു വാങ്ക് പള്ളിയുടെ പരിധിയിൽ കേൾക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു മുജാഹിദ് പള്ളിയിൽ നിന്ന് വാങ്ക് കൊടുക്കേണ്ട ആവശ്യമേയില്ല. നമസ്കാരത്തിന്റെ സമയം അറിയാൻ അത് മതിയെങ്കിൽ. ഇനി ഇത്തരം വാങ്കുകളുടെ മത്സര വിളി എത്ര കാലം ഇന്ത്യയിൽ കേരളത്തിലൊക്കെ നിലനിൽക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉത്തരേന്ത്യയിലൊക്കെ പല പള്ളികളിൽ നിന്നും ഈ സ്പീക്കർ സെറ്റ് താഴെ ഇറക്കിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കോടതി വിധിയുടെയും ഗ്യാപ്പിലാണ് ഇപ്പോൾ കേരളത്തിൽ ഈ വാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും കൂടി ഒരേ ഏരിയയിൽ നിന്ന് നാലും മൂന്നും നാലും അഞ്ചും പള്ളികളുണ്ടാക്കി വ്യത്യസ്തമായി വാങ്ക് കൊടുക്കേണ്ടതുണ്ടോ എന്ന് സമുദായം ആലോചിക്കേണ്ട സമയമാണ് ഇത്. സുന്നികളും ഇതേപോലെ തന്നെ വ്യത്യസ്തമായ പള്ളികളെടുക്കുന്നു. ഒരു റോഡിൻ്റെ ഇരു സൈഡിലും തന്നെ ധാരാളം പണം ചെലവഴിച്ച് ഇരുവിഭാഗവും പള്ളി എടുക്കുന്നു. ഈ പുളിക്കലിനടുത്ത് കൊട്ടപ്പുറത്ത് തന്നെ പോയാൽ ഇത് കാണാവുന്നതാണ്. രണ്ട് പള്ളിയിൽ നിന്നും കൊടുക്കുന്നത് ഒരേ വാങ്കാണെങ്കിലും രണ്ട് കൂട്ടർക്കും വ്യത്യസ്തമായി തന്നെ കൊടുക്കണം. അതിന് മുഅദ്ദിനെ നിയമിക്കുന്നു, ശമ്പളം കൊടുക്കുന്നു. ഈ അനാവശ്യ ചെലവുകൾ മുസ്ലിം വിഭാഗങ്ങൾക്കെങ്കിലും ഒഴിവാക്കാവുന്നതാണ് ഒരു നിരോധനം വരുന്നതിൻ്റെ മുമ്പ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.